ഹലോ, ആ ഞാൻ എത്താനായിക്കണു, ഇവിടെ ബസ് സ്റ്റാൻഡിലാ. ഏ ആ റൂം നമ്പർ എത്രയാണ്? ആ മുപ്പത്തെട്ടോ? ആ I C യുന്ന് മാറ്റിക്കണോ? അപ്പോൾ ഇപ്പോൾ റൂമിൽ വന്നാൽ കാണാൻ പറ്റൂലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
ഏയ്, എങ്ങട്ടാ?
ഏ വല്യപ്പ ഹോസ്പിറ്റലിലാ, I C യുവിലാണിപ്പോൾ.
ഏ, എത്ര വയസ്സുണ്ട്?
വല്യപ്പാക്കൊരു എഴുപത്തിരണ്ടൊക്കെ ആയിട്ടുണ്ടാവും.
വല്യപ്പാക്കല്ല, എനിക്കെത്ര വയസ്സുണ്ട്?
എനിക്കോ? എനിക്കൊരു ഇരുപത് വയസ്സൊക്കെ ആയി.
ഏ, കല്യാണം കഴിഞ്ഞതാ?
ഇല്ല, കല്യാണ പ്രായമൊന്നും ആയിട്ടില്ല.
ഫുഡ് കഴിച്ചോ?
ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും അവിടെ നിന്ന് കഴിക്കാം.
വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാട്ടാ.
അല്ല, ഉമ്മ അവിടെ ഫുഡ് വെച്ചിട്ടുണ്ടാവും പിന്നെ.
ആ, നമുക്ക് വേണമെങ്കിൽ ഫുഡ് കഴിക്കാട്ടാ.
ഇല്ല, കുഴപ്പമില്ല, അവിടെ ഏതായാലും ഹോസ്പിറ്റലിലത്തെ ഫുഡുണ്ട്.
അതേസമയം രഞ്ജിത്തിനെതിരെ ആ, യുവാവ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആ, മോശമായി തന്നോട് പെരുമാറി എന്ന രീതിയിലാണ് ആ, യുവാവിന്റെ വാക്കുകൾ.
ടൂ തൗസൻഡ് ട്വൽവിലാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ ഞാൻ അവിടെ സിനിമ ലൈക്ക് ലൊക്കേഷൻ കാണാൻ, അവിടെ സിനിമയിൽ മമ്മൂ മമ്മൂക്ക, ആ, കാവ്യ മാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഈ പോകുമ്പോൾ അവിടെ നല്ല ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ അവരെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പം ഞാൻ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഏഹ്, രഞ്ജിത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ
സാറ് വിളിക്കുന്നുണ്ട്.
ആ, പറയൂ, എന്താ നിങ്ങളെ പ്രശ്നം?
സാറേ സാറേ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ
ആ, പറഞ്ഞോളൂ.
ഞാനിന്ന് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് സെക്ഷൽ അസാൾട്ട് നേരിട്ടു.